Mathrubhumi പോലുള്ള ചാനൽ വന്നിരുന്ന് വായിൽ തോന്നുന്നതെല്ലാം കോതയ്ക്ക് പോയിട്ട് വിളിച്ചു പറയുന്ന ജെയ്ക് സി തോമസ് ഞങ്ങളെ മര്യാദയൊന്നും പഠിപ്പിക്കണ്ട. നിങ്ങളെല്ലാം മര്യാദ പഠിക്കുന്നതും കാര്യങ്ങൾ പഠിക്കുന്നതൊക്കെ എ കെ ജി സെന്ററിലെ PK ശശിമാരിൽ നിന്നും പി ശശിമാരിൽ നിന്നും ഗോപി കോട്ടമുറിക്കൽ പോലുള്ള മഹാരഥന്മാരാണ്. അത്രയും നിങ്ങളുടെ എ കെ ജി സെന്ററിൽ ഇരിക്കുന്ന മഹാരഥന്മാരെ പോലുള്ള മഹാരഥന്മാരൊന്നും ഞങ്ങളുടെ പാർട്ടിയില്ല. അതുകൊണ്ട് നിങ്ങളത്രയും പഠിക്കുന്ന പോലെയൊന്നും ഞങ്ങൾ പഠിക്കുക അല്ലല്ല.
അരി എത്രയെന്ന് ചോദിക്കുമ്പോ പയർ അഞ്ഞാഴിന്ന് പറയില്ലേ?
ജെ കെ, നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ നിശബ്ദനായി
എൻ ഡി സഖ്യത്തിന്റെ
അദ്ദേഹം പറയട്ടെ. ആ
കേട്ടോണ്ടിരുന്നല്ലോ, ഞാൻ ഇടപെട്ടില്ലല്ലോ.
നേതാവിനെ കുറിച്ച് ചോദിക്കുമ്പോ.
പിന്നെ നിങ്ങളിവിടുത്തെ ജനകീയ പ്രക്ഷോഭങ്ങളെ പറ്റി പറഞ്ഞു. വിഴിഞ്ഞത്ത് അദാനിക്കെതിരെ വലിയ രീതിയിൽ സമരം ചെയ്തവരാണ് നിങ്ങൾ. ഒരു സുപ്രഭാതത്തിൽ അദാനി എ കെ ജി സെന്ററിൽ വന്ന് കോടിയേരി ബാലകൃഷ്ണനെ കണ്ട് കാര്യം സംസാരിച്ചപ്പോൾ ഇപ്പോൾ അത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് വിഴിഞ്ഞമെന്ന് പറഞ്ഞ് അദാനിയുടെ ബലൂണുകൾ വീർപ്പിച്ച് ആകാശത്തേക്ക് പറത്തിവിടുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് എന്ത് നയമാണുള്ളത്, എന്ത് നിലപാടുള്ളത്? കാര്യം കിട്ടിയാൽ നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തും ഇവിടെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന സമരങ്ങൾ, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ സമരം ചെയ്ത നിങ്ങളുണ്ടല്ലോ, ആ വിദ്യാർത്ഥികളെ ഇന്ന് തെരുവോരങ്ങളിൽ ജോലിക്ക് വേണ്ടി തെണ്ടി അലയ്ക്കുകയാണ്, തെരുവോരങ്ങളിൽ അവിടെ കൊണ്ട് മുട്ടിലെഴുപ്പിക്കുകയാണ്. ആ നിങ്ങൾ ഇവിടെ വന്നിരുന്ന മര്യാദയൊന്നും പഠിപ്പിക്കേണ്ട. ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യം തന്നെയാണ്. അലുവയും മത്തിക്കറിയും പോലെ പരസ്പരം ചേരാത്ത ഓരോ സംസ്ഥാനത്തും അടികൂടുകയും ചില സംസ്ഥാനങ്ങളിൽ വന്നിരുന്ന ആളില്ലാ സംസ്ഥാനങ്ങളിൽ അണികളില്ലാത്ത ഇടത്ത് വന്നിരുന്ന് പരസ്പരം വാരിക്കെട്ടി പുണർന്നുകൊണ്ട് ഞങ്ങൾ നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ, ബി ജെ പിയെ തോൽപ്പിക്കാൻ, വർഗീയതയെ തോൽപ്പിക്കാൻ ഞങ്ങൾ സഖ്യം ചേരുന്നു. മതേതരത്വം മതേതരത്വം എന്നൊക്കെ വിളിച്ചു കൂവുന്ന നിങ്ങൾക്കാണ് ഉളുപ്പില്ലാത്തത്. ഞങ്ങൾ ഈ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി ഈ രാജ്യത്തിനെ അപകടകരമായി ഭരിക്കുന്ന മുഴുവൻ കക്ഷികൾക്കെതിരെയും, കോൺഗ്രസിനെ ആയാലും ശരി, മറ്റ് സി പി എമ്മിനെ ആയാലും ശരി, മറ്റ് ഈ രാജ്യത്തിനെതിരെ നിലപാടെടുക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കാത്ത, ഈ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ കിടന്ന് ഇവിടെ മുട്ടിവിറയ്ക്കുന്ന അഴിമതിക്കാർക്കെതിരെ ഞങ്ങൾ ശക്തമായ നിലപാടെടുക്കും.
ശരി
അതിൽ നരേന്ദ്രമോദി സർക്കാർ ഒരു കാലഘട്ടത്തിലും പിന്നോട്ട് പോയിട്ടില്ല. ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഇനിയും ഉണ്ടാകും. അതിന് സംശയം എന്താണ്? അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഭയപ്പാടുണ്ടായിരിക്കും, ഞങ്ങൾക്കൊരു ഭയവുമില്ല. ഞങ്ങളും പത്ത് വർഷത്തോളം ബി ജെ പിയും കേന്ദ്രത്തിലെ നേതാക്കന്മാരും ഒക്കെ പ്രതിപക്ഷത്തിരുന്നിട്ടുണ്ട്.
ശരി
അന്ന് ഞങ്ങളാരും ഒരു അന്വേഷണ ഏജൻസിയും കണ്ട് ഭയന്ന് വിറച്ചിട്ടുമില്ല, പാർട്ടി വിട്ട് ഓടിയിട്ടുമില്ല. ഇന്ന് ബംഗാളിലെ B J P C P M നേതാക്കന്മാർ പോലും ഏറ്റവും കൂടുതൽ വിട്ടുവരുന്നത് ബി ജെ പിയിലേക്കാണ്, അല്ലാതെ കോൺഗ്രസിലേക്കല്ല.
ശരി
ആ നിങ്ങൾ വന്നിരുന്ന് വലിയ തത്വമൊന്നും ഇവിടെ പഠിപ്പിക്കാൻ വേണ്ട. അതൊക്കെ നാലായി ജെയ്ക് സി തോമസ് ചുരുട്ടി മടിയിൽ വെച്ചാൽ മതി, ഞങ്ങളെ പഠിപ്പിക്കുകയും വേണ്ട.
ശരി, ഓക്കെ.